ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഊണിനൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് മീൻ വറുത്തിട്ട് കറി വെക്കൽ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്, അത് ഞാനിവിടെ കാണിച്ചു തരാം. പിന്നെ പുളി അരച്ച് കലക്കി എന്ന് പറഞ്ഞൊരു കറിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറ്റൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ലാസ്റ്റ് ഞാനതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ആദ്യമിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ ഒരു ചെറിയ സവാളയും കൂടി അരിഞ്ഞ് ഇതുപോലെ വാട്ടിയെടുക്കുക കരിവേപ്പിലയിട്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റി ഏകദേശം അതിൻ്റെ ഇടയ്ക്ക് ഒരു കഷ്ണം കൊടമ്പുളിയും കൂടി ഇട്ടോളൂ കേട്ടോ. പിന്നെ ഇട്ടേക്കുന്നത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ഇളക്കി കഴിഞ്ഞിട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ടിങ്ങനെ പെറുക്കി ഇടുക. ഓരോന്നായിട്ട് പെറുക്കിയിട്ടിട്ട് പതുക്കെ അതിൻ്റെ സവാളയും തക്കാളിയൊക്കെ മീതെ ഇടുവാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. അതുപോലെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ ഒരു അരമുറി നാളികേരത്തിൻ്റെ പാൽ ഞാൻ എടുത്തിട്ടുണ്ട്, നല്ല കട്ടിയായിട്ട് അതും കൂടി ഒഴിച്ചിട്ട് അടച്ച് വയ്ക്കുക. ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അത് ഓൾറെഡി മീൻ വറുത്ത് വെച്ചിട്ടാണല്ലോ. അപ്പോൾ ഏകദേശം മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ള മീൻ കറിയാട്ടോ. അതായത് വറുത്ത് വെച്ചിട്ട് ഉണ്ടാക്കുന്ന മീൻ കറി. ഇനി നമുക്ക് പുളി അരച്ച് കലക്കി എങ്ങനെയാണെന്ന് നോക്കാം. മോരരച്ച് കലക്കി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ പുളി അരച്ച് കലക്കി. അപ്പോൾ അതിനൊരു കുറച്ച് തേങ്ങ എടുക്കുക, ഒരു പിഞ്ച് മറ്റേ ജീരകം, 2 പച്ചമുളക്, 2 കഷ്ണം ഉള്ളിയും കൂടി ഇടാം കേട്ടോ. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ടൊരു നെല്ലിക്ക വലിപ്പത്തിൽ ഉള്ളി മറ്റേ പുളി വെള്ളത്തിലിട്ട് ഞെരടി വെക്കുക. അപ്പോൾ ഏകദേശം അരഞ്ഞു വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടി, അതായത് ഈ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുക. വേണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ചാറോടുകൂടി ഇങ്ങനെ കലക്കിയെടുക്കാം. അത് വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ ചെറിയ ഉള്ളി, ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് അതിനകത്തേക്കിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ പുളി അരച്ച് കലക്കിയിട്ടുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള അതും കൂടി ഇങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ച് ഒരു ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക.
നന്നായിട്ട് തിളയ്ക്കണം അത്. എന്നുവെച്ചാൽ മോരില്ലല്ലോ, അപ്പോൾ നമുക്കത് ഇതായി പോവില്ല. അതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചുറ്റിവിട്ടിട്ട് അപ്പോൾ നമ്മുടെ പുളി അരച്ച് കലക്കി, ഇത് പണ്ടത്തെ കറിയാട്ടോ, റെഡി ആയിട്ടുണ്ട്. നമുക്കത് ചോറിലേക്ക് ഓരോന്നോരോന്ന് വയ്ക്കാം. ഒരു 3 തവി ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ വറുത്ത് വെച്ച മീൻകറി നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ 2 കഷ്ണം ചിക്കൻ വറുത്തതുണ്ട്. പിന്നെന്താ, കപ്പ, കൊള്ളിക്കപ്പ തോരൻ വെച്ചത് 2 പീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ അരച്ച് കലക്കിയും കൂടെ കുറച്ച് അതിൻ്റെ നടുക്കിലേക്ക് ഒഴിക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള അരച്ച് കലക്കി കേട്ടോ. നല്ല ശരിക്കും ചമ്മന്തിക്ക് തുല്യമാണത്. പിന്നെ കുമ്പളങ്ങയും പയറും കൂടി ഓലം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി പിക്കിള് മാങ്ങ, പിന്നെ പപ്പടവും കൂടി ആയാലോ അടിപൊളി. അപ്പോൾ ഇന്നത്തെ ഊണ് സ്പെഷ്യൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യലാണിത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.